ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു യമ്മി ആയിട്ടുള്ളൊരു ഡ്രിങ്കായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കടുത്ത വേനലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ദാഹവും വിശപ്പൊക്കെ മാറ്റാനായിട്ട് പറ്റിയൊരു നല്ലൊരു ഡ്രിങ്കാണ്. നോമ്പ് തുറക്കാനും ഒക്കെ വളരെയധികം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് എടുത്തത് ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂണോളം കൂവപ്പൊടിയാണ് ഞാനെടുത്തത്. അപ്പോൾ കൂവപ്പൊടി എല്ലാവരുടെയും വീട്ടിലുണ്ടാവണമെന്നില്ല. കൂവപ്പൊടി പക്ഷേ ഈ ചൂട് കാലത്ത് വളരെയധികം നല്ലതാണ്, നോമ്പൊക്കെ പിടിക്കുന്നവർക്കും ശരീരത്തിന് നല്ല തണുപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കൂവപ്പൊടി ഇല്ലാത്തവർക്ക് കോൺഫ്ലവർ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്താലും മതി. അതിലേക്ക് കുറച്ച് സാധാരണ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കട്ടയൊക്കെ കളഞ്ഞൊന്ന് ഇളക്കിയെടുക്കാം. കൂവപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലാത്തവർക്ക് കോൺഫ്ലവർ എടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു കൂട്ട് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സ്മൂത്തിയിലേക്ക് നമ്മൾ പഞ്ചസാര ഒട്ടും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഇതിനകത്തേക്ക് കുറച്ച് പനങ്കൽക്കണ്ടമാണ് ചേർത്ത് കൊടുക്കുന്നത്. പനങ്കൽക്കണ്ടമാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. പഞ്ചസാര എപ്പോഴും നമ്മളിങ്ങനെ വേനൽക്കാലത്ത് കലക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് കൂടി വരികയും അതുപോലെ തന്നെ മറ്റ് പല രോഗങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് നമ്മൾ പരമാവധി പഞ്ചസാര ഒഴിവാക്കാം. ഇനി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമായിട്ട് കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഒരു ടീസ്പൂൺ മാത്രമാണ് ഇതിലേക്ക് ചേർത്തത്. അതൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതാണ്. അതുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അപ്പോൾ വറ്റിച്ചൊന്നും എടുക്കണ്ട, ഒന്ന് തിളച്ച് ഇതൊന്ന് വെന്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ പനങ്കൽക്കണ്ടത്തിൻ്റെ കളറും ആ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ കളറും കൂടി ഒരു കളറും ഒരു ഫ്ലേവറും കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് കസ്റ്റാർഡ് പൗഡർ ഇട്ടത്. അപ്പോൾ ഇല്ലാത്തവർക്ക് ഞാനൊരു വേറൊരു ഐഡിയ പറഞ്ഞു തരുന്നുണ്ട്, നല്ലൊരു കൊഴുപ്പും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഒട്ടും വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ട് അടിക്കുമ്പോൾ ഒരുപാട് ജ്യൂസ് നമുക്കുണ്ടാവും, നല്ല കൊഴുപ്പുള്ള സ്മൂത്തി. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ നോമ്പൊക്കെ തുറക്കാനായിട്ട് ഉണ്ടാക്കേണ്ടതുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കൂവപ്പൊടിയൊക്കെ നന്നായിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് സ്പൂണോളം ചിയാ സീഡാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ചിയാ സീഡ് ഇല്ലാത്തവർക്ക് സാധാരണ കസുകസ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് നല്ല ശരീരത്തിന് നല്ല തണുപ്പ് തരാനും അതുപോലെ തന്നെ നല്ല വൈറ്റമിനൊക്കെ ഉള്ളതാണ്, ഒമേഗ ത്രീ ഒക്കെ ഉള്ളതാണ് നമ്മുടെ ചിയാ സീഡിൽ. അപ്പോൾ ഇത് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് ഒരു അരമണിക്കൂർ മതിയാകും കുതിർന്ന് കിട്ടാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ കാച്ചി വെച്ച കൂവപ്പൊടി നന്നായിട്ട് ആറി കിട്ടും.
അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നന്നായിട്ട് സ്മൂത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ബദാമാണ് ഇട്ട് കൊടുത്തത്. നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണോ അത് ഇട്ട് കൊടുക്കാം. ബദാം ഉണ്ടെങ്കിൽ വളരെ നല്ലത്. ഇനി ഇതിലേക്ക് ഒരു പത്ത് ഈന്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ ശേഷം കഴുകി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് ക്യാരറ്റ് വേവിച്ചതാണ്. ഇത് ക്യാരറ്റ് നന്നായിട്ട് കട്ട് ചെയ്ത് വേവിച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കൂവപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ഒക്കെ കുറുക്കി ഇതുപോലെ ക്യാരറ്റൊക്കെ വേവിച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് അടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ക്യാരറ്റ് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ക്യാരറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ആപ്പിളോ ഞാലിപ്പൂവൻ പഴം അല്ലെങ്കിൽ ചിക്കു അങ്ങനെ ഏത് ഫ്രൂട്ട്, മാങ്ങ ഇതുപോലുള്ള ഫ്രൂട്ട്സ് നമുക്ക് പുളിയൊന്നുമില്ലാത്ത ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരം ഇനിയും വേണമെന്നുള്ളവർക്ക് കുറച്ച് പനങ്കൽക്കണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറുക്കി വെച്ച ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഒട്ടും തന്നെ പഞ്ചസാര നമ്മൾ ചേർക്കാതെ നോക്കണം. പഞ്ചസാര ഒരിക്കലും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. നോമ്പൊക്കെ പിടിച്ചിട്ട് പഞ്ചസാര തന്നെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് കൂടി വരും. അപ്പോൾ ഇതിലേക്ക് നല്ല തണുത്ത പാലും ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രെഡ് ഒരു കഷ്ണം, ഒന്നോ രണ്ടോ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ബ്രെഡിൻ്റെ ആ അരികിലുള്ള ബ്രൗൺ കളറ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഉള്ളിലുള്ള ഭാഗം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നല്ലൊരു കൊഴുപ്പും ടേസ്റ്റും കിട്ടും. അപ്പം നമുക്ക് കസ്റ്റാർഡ് പൗഡറൊന്നും ഇല്ലെങ്കിലും വിഷമിക്കാനൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് പാലൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കുക. ഇത് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഒരു പാക്കറ്റ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. പാല് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങാപ്പാലായാലും മതിയാകും. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. നമ്മൾ ഒരു സ്പൂണ് പൊടി കൊണ്ടാണ് ഇതുണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാകും, കുട്ടികൾക്കും ഇഷ്ടമാകും. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്തും നമുക്ക് ഇത് ഉണ്ടാക്കി നോക്കാം. വേനൽക്കാലവും നോമ്പും ഒക്കെ കൂടി ഒന്നിച്ച് വന്നപ്പോൾ ഇത് എന്തായാലും എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാണോ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്താനായിട്ട് വെച്ച ചിയാ സീഡും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഗ്ലാസിൻ്റെ മുകളിലൊന്ന് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയോളം നമ്മളുടെ സ്മൂത്തി. ഇത് ഒരുപാട് പേർക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ കുറേ പേരൊക്കെ നോമ്പ് തുറക്കാനുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ നോമ്പിന് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.